പാട്ടിലെ തോണിക്കാരിയായി പനിമതിയോടമേറിയും ചാരേ വന്നു നീ.
പഴയൊരു പാട്ടിലെ തോണിക്കാരിയായി പനിമതിയോടമേറി നിൻ ചാരെ വന്നു ഞാൻ.
മനോഹരി മനസ്സിലെ മോഹത്തിൻ പുഷ്പങ്ങൾ ഞാൻ നിന്നെ ചൂടിക്കാം.
മോളു
ആ മൂക്ക് ഇതായിട്ട് എന്താ ഏട്ടാ?
മോയ, അതല്ല, പത്ത് വർഷങ്ങൾക്ക് മുമ്പ് എന്ത് ഹാപ്പി ആയിരുന്നല്ലേ?
ഉം ശരിയാ. അല്ല, പത്ത് കൊല്ലം മുമ്പ് നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലോ.
അതാ ഞാൻ പറഞ്ഞ, പത്ത് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ എന്ത് ഹാപ്പി ആയിരുന്നെന്ന്.
ഒന്ന് പോ ചേട്ടാ അവിടെ നിന്ന്. ഒന്നുമില്ലല്ലോ, ഇന്ന് നമ്മുടെ പത്താമത്തെ വെഡിങ് ആനിവേഴ്സറി അല്ലേ? ഓ, എനിക്ക് ഓർത്തിട്ട് എനിക്ക് സഹിക്കാൻ പറ്റില്ല. ഞാൻ അറിഞ്ഞില്ല പത്ത് കൊല്ലം പോയത്.
വീട്ടിലിരിക്കണ നീ അറിയൂല, പുറത്ത് ജോലിക്ക് പോണ ഞാൻ വേഷം അറിയാ എന്നെ.
അയ്യോടി.
വെട്ടി.
പിന്നെ ഇന്ന് നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ആയിട്ട് ആരും ചെയ്യാത്തൊരു കാര്യം ഞാനിന്ന് ചെയ്യും.
ആ കുറച്ച് സമയം മിണ്ടാതിരിക്കുമായിരിക്കും.
ഏ, അങ്ങനെയല്ല, ഇത് നമ്മുടെ ഒരു ഫോട്ടോ എടുത്തിട്ട് ഞാൻ ഫേസ്ബുക്കിൽ ഒരു അടിപൊളി ക്യാപ്ഷൻ ഇട്ട് വെറൈറ്റി ആയിട്ടൊരു പോസ്റ്റ് ഇടും.
പിന്നെ എന്റെ മോളെ ക്യാപ്ഷൻ ഇട്ട് വൈറലാവണം.
ആ,
എന്താണ് മോളെ ക്യാപ്ഷൻ പറ.
ഇണങ്ങിയും പിണങ്ങിയും പത്ത് വർഷങ്ങൾ.
ലതേ കുട്ടാ, ഊഗ്രൻ ഊഗ്രനായിരുന്നു, ഊഗ്രൻ.
ഓ ആ,
ഇങ്ങനത്തെ സാധനമാ ഞാൻ ലതയെന്ന് പ്രതീക്ഷിച്ചത്. ഊഗ്രൻ
അത് ഞാനിപ്പോ അടുക്കള പെട്ടെന്ന് സെറ്റ് ചെയ്തോന്ന് പറഞ്ഞതാ.
തോന്നൂല ലതേ, തോന്നൂല.
ആണോ?
ഒരുപാട് റിഹേഴ്സൽ എടുത്ത പോലെ തോന്നി. അടുത്ത വെഡിങ് ആനിവേഴ്സറിക്കും ലത എമ്മാതിരി പുതിയ കണ്ടന്റുകൾ കൊണ്ടുവരണം.
എനിക്ക് വയ്യ, അത്രയ്ക്ക് സൂപ്പറാണ് ഏട്ടാ.
എരിവും മുളകും തിരിച്ചറിഞ്ഞ പച്ച പച്ച ചെന്ന ചെന്ന പുതിയ ഐറ്റം ഒന്നും പറഞ്ഞ് കൊണ്ടുവന്നേക്ക്.
പ്രേമുട്ടോ, നിങ്ങൾ എന്ത് കാര്യത്തിനാണ് എന്നോട് ഇങ്ങനെ ചൂടാണോ?
ഇങ്ങോട്ട് മാറിക്കടി.
പോ, അല്ലെങ്കിൽ എനിക്ക് വയ്യ. ഞാൻ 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 മിണ്ടൂല, പോ, മിണ്ടൂല.
വേണങ്ങൽ ആരും അങ്ങ് പിണങ്ങിയ. നാടോടി പൂന്തിങ്കൾ മുടിയിൽ ചൂടി
എള്ളോളം നുള്ളിയെടുത്തോട്ടേ ഞാൻ,
എള്ളോളം നുള്ളിയെടുത്തോട്ടേ ഞാൻ,
എള്ളോളം നുള്ളിയെടുത്തോട്ടേ ഞാൻ.
എള്ളോളം നുള്ളിയെടുത്തോട്ടേ ഞാൻ.
ആ, എള്ളോളം നുള്ളിയെടുത്തോട്ടെ ഞാൻ, എള്ളോളം നുള്ളിയെടുത്തോട്ടെ, എള്ളോളം നുള്ളി എന്തോന്നാണോ കൈ നൊന്നിട്ട് പാടില്ല.
എള്ളോളം നുള്ളിയെടുത്തു, ഞാൻ എള്ളോളം എള്ളോളം.
ഓ, എന്ത് പിന്നിട്ട് നുള്ളിയതിന്?
നീ എന്തോ നീ കാണിച്ചത്? എള്ളോളം നുള്ളിയെടുക്കാൻ പറഞ്ഞപ്പോ രണ്ട് സെന്റ് പിച്ചെടുത്തിരിക്കണം അവള്.
ഈ ഒരു ഏക്കറിൽ നിന്ന് രണ്ട് സെന്റ് പോയ ഒരു മനുഷ്യനെ അറിയാൻ പോണില്ല. പോ പോ.
പിണങ്ങിയോ? പിണങ്ങിയാടി?
എന്ത്
എടി ഇങ്ങൊന്നാണ്. നിന്റെ ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്ന ഒരു കെടുക്ക്,
എന്താ ആര്?
ആ മിടുക്കി, ഒരു മിടുക്കി, ഒരു മിടുക്കി.
ആ, നിതല്ലേ?
ആ ഏ ഉച്ചക്കടയിലാ?
അവളില്ല, അവള് യു കെ പോയി.
പിന്നെ ആണാ?
ഉച്ചക്കടയിലില്ല, അവള് ലണ്ടനിൽ പോയി ചേട്ടാ.
എടി നിന്റെ നിന്റെ കൂട്ടുകാരികളെ ഇവരെ കാര്യങ്ങളെ കുറിച്ച് അറിയിച്ചോ?
അയ്യോ, ആദ്യം തന്നെ നമുക്കൊരു സെൽഫി എടുത്തിടണം.
ആ
അത് ഞാൻ മറന്നേ.
എടി ചക്കപ്പെടുത്തി കമ്പ് കുത്തി വെച്ചിക്കണ ആരടി?
ചേട്ടനാണ്, പ്രേം ചേട്ടനാണത്.
ഞാനാ? ആ
ഈ ഫോട്ടോ ഇന്ന് ഫേസ്ബുക്കിൽ ഇടും, എല്ലാരും ഇതുകൊണ്ട് ഞെട്ടു. ദേ നോക്ക്, എന്നാ നിങ്ങൾ ഞെട്ടാത്തത്?
ആ പത്ത് വർഷം കൊണ്ട് ഞെട്ടിയിരിക്കല്ലേ, ഇനി എപ്പോഴെപ്പോഴും ഞെട്ടണോ അടി? ഏ
വേറൊരു സംഭവമുണ്ട്, ഒരു സെലിബ്രിറ്റി വിഷ് ചെയ്തിട്ടുണ്ട്.
എന്തോന്ന് സംഭവം? ചെളി പുരട്ടി വെച്ചേക്കണമെന്നാ?
ചെളിപുരട്ടിന്നല്ല, ഒരു സെലിബ്രിറ്റി നമ്മളെ വിഷ് ചെയ്തിട്ടുണ്ട്. നോക്കിയതേ കേട്ടാ,
ഇന്ന് വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുന്ന ലതയ്ക്ക് എൻ്റെ എല്ലാവിധ മംഗളാശംസകളും നേരുന്നു. അപ്പം മുത്തേ അടിച്ചു പൊളിക്കട്ടോ.
മുത്ത് ഒരു പടുമരം ഇവിടെ നിന്നിട്ട് അവൻ കണ്ടില്ല. മുത്തേന്ന് ആടി ആടി നിന്റെ കള്ളക്കാമോയെ.
ഇത് കള്ളക്കാമുകരല്ല, എന്റെ സെലിബ്രിറ്റി ക്രഷാണിത്.
പിന്നെ നിന്റെ കൃഷിയാണെന്ന് എനിക്കറിയാം, സത്യം പറയുവാര്.
ചേട്ടാ ഇത് ഇത് item vere അല്ലേ?
ആ
വെറൈറ്റി ആയിട്ട് ഡാൻസ് ഒക്കെ കളിക്കണ ചെക്കനാണ്.
എന്തോന്ന് വെറൈറ്റി ഡാൻസ്?
ഇങ്ങനെ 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 ടൻ ടൻ ടട ടട, ടൻ ടൻ ടട ടട ട. ഇത് item vere.
ഇത് വെറൈറ്റി ഡാൻസ് അല്ല, എറികൊണ്ട പരുന്ത് പറന്നു പോണത് പോലെ ഇരിക്കുന്നു.
എന്തോന്നാന്ന് നിങ്ങൾക്ക് കുശുമ്പാണ്, നിങ്ങൾക്ക് കുശുമ്പ ഒന്നുമില്ലല്ലോ.
എന്തോ
ആ ചെക്കൻ ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയിട്ടാണോ ദൈവം ഇത്രയും നല്ല ഡാൻസ് ഒക്കെ പഠിക്കണം? വെറൈറ്റി ആണ്. എന്തൊരു മെയ് വഴക്കോന്നറിയാവോ
ഇത് മെയ് വഴക്കമല്ല, അവന്റെ മെയിൻ കുഴപ്പമാണിത്.
നിങ്ങൾക്ക്?
മെയിൻ കുഴപ്പം അല്ല, നിന്റെ കൃഷി മാത്രമേ അയച്ചുള്ളൂ.
കുശുമ്പാണ്.
നീ ഒരുപാട് കൂട്ടുകാരികൾക്ക് അങ്ങ് മെസ്സേജ് അയക്കല്ലോ, ഒരുത്തിയോട് അയച്ചില്ലേ?
ആ ആ രമ്യ അയച്ചിട്ടുണ്ട്.
ഏത് ഏത് രമ്യ?
ചേട്ടൻ നോക്കതേ, ഇത് കണ്ടാ.
ഹായ്, ഇന്ന് വിവാഹ വാർഷികം ആഘോഷിക്കുന്ന എന്റെ പ്രിയപ്പെട്ട പ്രേമേട്ടനും ലതയ്ക്കും ഒരായിരം ഹൃദയം നിറഞ്ഞ വിവാഹ മംഗള വാർഷിക ആശംസകൾ. ഇതുപോലെ തന്നെ നൂറ് വർഷം ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കാൻ ദൈവത്തോട് ഞാൻ അറിഞ്ഞങ്ങ് പ്രാർത്ഥിക്കുന്നു.
അയ്യോടി, ഇത് രമ്യ.
ആരത്? എനിക്കറിഞ്ഞൂടാ. ഈ രമ്യ നോക്കിക്കൊണ്ട് നിന്നാ മതിയാ?
ഏ അയ്യോടി, thank you.
എനിക്കറിയത്തില്ല. അപ്പൊ കേക്ക് കെട്ടിയാ നമുക്ക്.
എന്ത് രസമായിട്ടോളെ അയച്ചേക്കണവാ.
ആ
കേക്ക് മുറിക്കേട്ടാ.
പിടി.
ഹാപ്പി വെഡിങ് ആനിവേഴ്സറി ടു. എന്താണ് കേക്ക്?
ആ ഒന്നുമില്ല,
കേക്ക് മുറിക്കുന്നു. ഹാപ്പി വെഡിങ് ആനി എന്താ ഏട്ടാ?
ഇതിനകത്ത് സെൻസർ വെച്ച കേക്കാണെന്ന് തോന്നുന്നു. പിന്നെ കുക്കു കുക്കു അടിക്കുന്നു.
ഇല്ലേട്ടാ. ആ അതാരുണ്ടെങ്കിലും വാദിക്ക് വന്നിട്ടുണ്ടല്ലോ, അവരാരണ്ട് ബെല്ലടിച്ചതാ.
ആ നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
കുറെ കാലം ആയല്ലോ ഈ വഴിക്കൊക്കെ.
ഈ വഴി ആരാ വെട്ടിയെന്ന് വഴി വെട്ടിയവരോട് ചോദിക്കണം.
ഫ്രഷ് വന്ന് കയറിയപ്പോ തന്നെ ഫ്രഷ് സാധനം കൊണ്ടാണല്ലോ വരവ്.
അതെന്താണെന്നറിയോ, ഞാനിപ്പോ പോസ്റ്റ് മാസ്റ്ററായിട്ട് ജോലി ചെയ്യണത്.
ആ ആ ആ
അവിടെ പോസ്റ്റ് ഒന്നും വരുന്നില്ല, ലെറ്റർ ഒന്നും വരുന്നില്ല. അവിടെ ഇരുന്ന് ഞങ്ങൾ പുഴുക്കുമായിരുന്നു.
ആ
ആ സമയത്ത് ഇപ്പൊ ഞാൻ എന്ത് പറഞ്ഞാലും തമാശയായിട്ട് വരും.
ഛേ, അപ്പൊ നേരത്തെ പറഞ്ഞ തമാശയാണോ?
ആ
അത് പറയണ്ടേ? എടി കോമഡിയാണ് പറഞ്ഞെന്ന്. ചിരിയടി അങ്ങോട്ട്.
പോന്ന്
അയ്യോ സാറ് പോവല്ലേ, പോവല്ലോ ഇങ്ങോട്ടോ വാ സാർ ഇങ്ങോട്ട്.
അയ്യോ അയ്യോ പോയി സാറിന്.
സാറ് വന്ന കാര്യം പറഞ്ഞിട്ട് പോ.
എന്താ സാറേ?
വന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, ഞാൻ പോസ്റ്റ് മാസ്റ്ററായിട്ട് ജോലിയാണ്.
ആ ആ
ആ
അവിടെ പോസ്റ്റുകളൊന്നും വരുന്നില്ല കുറേ നാളായിട്ട്.
ആ
അപ്പൊ ഒരു ലെറ്റർ കിട്ടി.
മനസ്സിലല്ലേ?
ആ
ലെറ്റർ കിട്ടിയപ്പോ നിങ്ങൾക്ക് നേരിട്ട് തരണമെന്നൊരാഗ്രഹം, അതുകൊണ്ട് തന്നിട്ട് പോകാൻ വേണ്ടി വന്നാ. എന്നാ പിടിച്ചോളൂ.
അല്ല, പോസ്റ്റ്മാനയിൽ കൊടുത്തു വിട്ടാ പോരായിരുന്നു സാറെന്തിനാ?
പോസ്റ്റ്മാൻ ലീവാന്ന്, അതുകൊണ്ട് ഇത് ഇത് പിടിക്കേ.
ആയി ആ
ശരി സാറേ.
എനിക്ക് ഒരുപാട് സ്ഥലത്ത് പോകാനുണ്ട്. ഓക്കെ
ഓ
ആ ശരി ശരി ശരി.
ശരി ശരി എന്നാ.
ആ
ആ
ആ പോട്ടെ.
ഏ ചേട്ടാ പോവല്ലേന്ന് പറ, ഒരു കഷ്ണം കേക്ക് കൊടുത്തിട്ട് വിടാന്ന്.
സാറേ
കേറി വന്നിട്ട്
ഏ ഏ
ഒന്നും പറഞ്ഞു.
സാറേ പോവല്ലേ, വാ.
ആ ആ
അതെ, ഇന്നെന്റെ പത്താമത്തെ വെൽഡിംഗ് വർക്ക്ഷോപ്പാ.
ആ
അയ്യോ ബിൽഡിംഗ് വർക്ക്ഷോപ്പല്ല, തെറ്റിപ്പോയി സാറേ.
എന്തുണ്ടാക്കി വെച്ചിരിക്കുന്ന വെഡിങ് വർക്ക്ഷോപ്പ്?
ഞങ്ങളുടെ പത്താമത്തെ വെഡിങ് ആനിവേഴ്സറി കേക്ക് മുറിക്കാൻ പോണേ.
അത്
കേക്ക് മുറിച്ചിട്ട് ആ
വെഡിങ് ആനിവേഴ്സറി ആണോ?
ആ
ഹാപ്പി വെഡിങ് ആനിവേഴ്സറി. എനിക്ക് തിരക്കൊണ്ട് പോണം.
ഒരു കഷ്ണം കേക്ക് കഴിച്ചിട്ട് പോവാ.
ഓ കേക്ക് ഷുഗർ വരുമെന്ന്.
കേക്ക് കഴിച്ചിട്ടാ
അതല്ല ഇവള് സൂപ്പർ.
അത് കെടുക്കൻ.
അല്ല ബിരിയാണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ?
ബിരിയാണി കഴിക്കരുത്, കൊളസ്ട്രോൾ വരും.
ഏ വേണ്ട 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 വേണ്ട.
ബിരിയാണി വേണ്ട. ശരി, ആവശ്യമാണ്, ഞാൻ പോവാ.
കുവൈറ്റിൽ നിന്ന് അളിയൻ കൊണ്ടുവന്ന സ്കോച്ച്.
കുവൈറ്റിൽ നിന്ന് അളിയൻ കൊണ്ടുവന്ന് കുടിക്കാല്ലേ അത്?
സാറേ.
അത് അത് കുടിക്കാം.
പറഞ്ഞ സാറേ പറഞ്ഞ.
ആ അതെ,
കേക്ക് മുറിച്ചിട്ട് ചേട്ടാ ഏ മുറി അകത്തായിരുന്നില്ല അവിടെ.
മുറി അതെടുത്ത് തിന്നാൻ പറ്റുമോ? ഇത് മുറി
അപ്പൊ എങ്ങനെ പിന്നെ നമുക്ക് കട്ട് കേക്കാം.
കേക്ക് മുറിക്കാതെ
നിങ്ങൾ മേടിച്ചോണ്ട് വെച്ച കേക്ക് തന്നെ നിങ്ങൾ കട്ട് ചെയ്യുന്നു, കട്ട് ചെയ്യുന്നത്.
കേക്ക് കട്ട് ചെയ്യാന്ന്.
ആ
ഞാൻ വാ ചേട്ടാ.
കേക്ക് കട്ട് ചെയ്യാല്ലേ അല്ലേ?
ഏ
ഏ
കേക്ക് കട്ട് ചെയ്തിട്ട് നമുക്ക് ബിരിയാണി.
കേക്ക് കട്ട് ചെയ്യണ്ട, കേക്ക് സ്കോച്ച് വേണം.
സ്കോച്ച് വേണ്ടേ? ആ അപ്പൊ കേക്ക് കട്ട് ചെയ്യാം.
കേക്ക് കട്ട് ചെയ്യണ്ട, ആദ്യം സ്കോച്ച് കഴിക്കണം.
ആ പിന്നെ ഒരു കാര്യം ചെയ്യാം, ആദ്യം നമുക്ക് ഈ ലെറ്റർ അങ്ങ് പൊട്ടിക്കാം.
വേണ്ട വേണ്ട വേണ്ട, ആദ്യം ബിരിയാണി തിന്നാം.
ബിരിയാണിയോ?
ബിരിയാണി എന്നിട്ട് കേക്ക് കട്ട് ചെയ്തിട്ട് നമുക്ക് സ്കോച്ച് കുടിച്ചിട്ട് സ്കോച്ച് കട്ട് ചെയ്തിട്ട്.
അല്ല സാറേ,
നിങ്ങ എന്തൊക്കെയാ നീ പറയണ?
സാറേ ഒരു കാര്യം ചെയ്യാം, ആരെങ്കിലും സർപ്രൈസ് ഗിഫ്റ്റ് ആയിരിക്കും നമുക്ക് തന്നത്. പൊട്ടി വായില് വായിലങ്ങോട്ട്.
ഒരു കഷ്ടവും നോക്ക്, കേക്ക് മുറിക്കാൻ.
ആ വായിലങ്ങോട്ട്.
ചേട്ടാ ചേട്ടന് ആ കറണ്ട് ബില്ലല്ല, ചേട്ടൻ ആരുടെ കാശ് അയച്ചിട്ടുണ്ട്, ഫോട്ടോ ഒക്കെ ഉണ്ട് സാറേ.
കറണ്ട് ബില്ലാണോ അടി?
ഇംഗ്ലീഷ് അന്ന് ഒന്ന് നോക്കിയേ സാറേ, ഇംഗ്ലീഷിൽ
ഇതാ, ഇത് ഹെൽമെറ്റ് വെക്കാതെ പോയതിന് പെറ്റി വന്നത് മൂവായിരം രൂപ.
അത്രേ ഉള്ളൂ. അയ്യേ,
ഫോട്ടോ. ഇത് ഫോട്ടോ ഒന്നും മനസ്സിലാവ മനസ്സിലാവണല്ലോ.
ഫോട്ടോ നോക്കിയേ.
മൊബൈൽ നമ്പർ ഉണ്ട്, അപ്പൊ ഫോണിൽ വല്ലതും വന്നിട്ടുണ്ടാവും.
ആ സാറ് സാറിന് അറിയാമല്ലോ കാര്യങ്ങളൊക്കെ.
ആ ഇത് ഫോണിൽ വന്നതാണോ? ആ നോക്കിയേ.
ആ
ഇത് പ്രശ്നമാകും.
മൂവായിരം രൂപ ഞാൻ കോടതി കൊണ്ട് അടച്ചോളാടി.
ആ ഹെൽമെറ്റ് വെക്കാത്തതല്ല പ്രശ്നം, നിങ്ങളുടെ ബൈക്കിന്റെ പുറകിലിരിക്കണ ഈ പെണ്ണേതാണ്.
പിന്നെ
കേന്നല്ല, നിങ്ങളുടെ കൂടെ ബൈക്കിന്റെ പുറകിലിരിക്കണ ഈ പെണ്ണേതാണെന്ന്. എടി രമ്യ, നീയോ? അയ്യോ നാണോണ്ട് മനുഷ്യ ഈ വക കാട്ടായം കാണിക്കാനായിട്ട്. എന്റെ ദൈവം, എനിക്ക് വയ്യ, എനിക്കിനി ജീവിക്കണ്ടെങ്കിൽ ചത്താ മതി, ചത്താ മതി, ചത്താ മതി. ഇത്രയും പാട് കഴിച്ച് ഞാൻ ഈ പത്ത് കൊല്ലം നിങ്ങളോട് കൊടുത്തിട്ട് ഇന്ന് വരെ ഒരു ചീത്ത പേര് ഞാൻ കേൾപ്പിച്ചിട്ടില്ല. എനിക്ക് സഹിക്കാൻ വയ്യ, സഹിക്കാൻ വയ്യ, സഹിക്കാൻ വയ്യ. ഏ ഈ നാട്ടുകാരുടെ മുഴുവനും മുമ്പിൽ എന്നെ നാണം കെടുത്തിട്ട് നിങ്ങൾക്ക് എന്താണ് കിട്ടിയത്? അയ്യോ എനിക്ക് എന്താ ചേട്ടൻ, എനിക്ക് വയ്യ വയ്യ. അയ്യോ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ട് കുന്തം പിഴിയ പോലെ നിങ്ങൾ നിക്കണല്ല. എന്തെങ്കിലും ഒരു വാക്കിനോടൊന്ന് പറയാൻ പാടില്ല സാറേ?
കൈയെന്തിനു തന്നു ദൈവം
നിങ്ങള് പോ. ചേച്ചിമാരെ, നിങ്ങളെയൊക്കെ കെട്ടിയവന്മാരിങ്ങനെ കണ്ട പെണ്ണുങ്ങളായിട്ട് വണ്ടിക്ക് പോയാ നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുവാ? സത്യം പറഞ്ഞ ഇയാക്കളെ കർണം മുത്തി ഒരെണ്ണം കൊടുക്കണമെന്നുണ്ട്. കൈവെക്കുമ്പോ സങ്കടം വന്നിട്ടാണ് അടിക്കാത്തത്.
അയ്യോ
പ്രേമ, തനിക്ക് തന്റെ തന്തയുടെ അറിഞ്ഞിട്ട പേരാണോ പ്രേമനെന്ന്? തന്നെ ഇന്ന് ഞാൻ കൊന്ന് ഞാൻ കൊല വിളിക്കോടോ. ഇന്ന് ഇയാളെ കൊല്ലു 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 കൊല്ലോടോ ഞാൻ. എന്തെങ്കിലും ഒന്ന് വാ തുറന്ന് പറ സാറേ.
കൈയെന്തിനു തന്നു ദൈവം.
എന്ത് എന്തൊരു കഷ്ടം നോക്ക്, സഹിക്കാൻ പറ്റുള്ള ദൈവമേ.
സാറേ, സാറേ എനിക്ക് സാറേ, എനിക്ക് സാറേ, നിങ്ങളല്ലേ ഈ ലെറ്റർ കൊണ്ടുവന്ന് ഇപ്പൊ ഈ കുടുംബം കലക്കാൻ നോക്കിയത്?
ആ ആ
പോയി സമാധാനപ്പെടുത്തി ഞങ്ങൾ ഒരുമിപ്പിക്കാൻ നോക്ക്.
പറയാം.
നിങ്ങൾ വർത്താനം പറയാൻ നിൽക്കണ്ട, നിങ്ങളധികം വർത്താനം പറയാൻ നിൽക്കണ്ട. അയ്യേ, എനിക്ക് ഓർക്കാൻ വയ്യ. അയ്യേ, എന്തൊരു നാണക്കേടാണ് ദൈവമേ. അയ്യേ അയ്യേ.
മോളെ, നമ്മളെവിടെ?
വേണ്ട, എരിയും ഇപ്പൊ വേണ്ട, എരിയും മുളക് പൊടി ഇപ്പൊ വേണ്ട, പോടാ.
എന്ത് എന്തുവാന്ന് ലതേ മോളെ ചക്കരെ, ഉഗ്ര സാധനം, ഉഗ്ര സാധനം, കേടുക്ക സാധനം, ഇതുപോലുള്ള സാധനങ്ങളാണ് ഇവിടെ വേണ്ടത്.
ഓ തല തല്ലി നിൽക്കുമ്പോ പോയാണോ ഇറങ്ങി കുടുംബത്തിൽ തലക്കോളം തല്ലി നിൽക്കുമ്പോഴാണ് ഓരോ വക വർത്താനം പറയാൻ പറ്റുന്നത്. നോണം കിട്ടിയിരിക്കണേ, പോയടോ.
ഓ,
അയ്യേ മോശം.
ഇപ്പോഴാണ് മനസ്സിലായത്. അയ്യല്ല, എ I camera. ആ അതിനെ നമ്മള് അതിനെ നമ്മൾ വിശ്വസിക്കണം.
ഏയ്യ
ആ അതിനെ നമ്മൾ വിശ്വസിക്കരുത്. അതിനെ വിശ്വസിക്കരുത്. വിശ്വസിക്കണം എന്ന് പറഞ്ഞാ പോയില്ല,
ഇയാളിതെന്തോ പറയുന്നത്? വിശ്വസിക്കണോ വിശ്വസിക്കണ്ടേ?
എന്തോന്നൊക്കെ
വിശ്വസിക്കരുത്.
ആ അത് പറ.
എന്താന്ന്
അത് ആന്ത് ഈ കാര്യം പറഞ്ഞ മനസ്സിലായി. ഇത് കണ്ടില്ല,
ഈ ഫോട്ടോ എങ്ങനെ വന്ന്? എനിക്കതാണ് അറിയേണ്ടത്.
അത് എഡിറ്റ് ചെയ്ത പോർഷനാണ്
ആ
ഫോട്ടോഷോപ്പാ?
ഫോട്ടോഷോപ്പ്.
അയ്യോ,
ഇത് വിശ്വസിക്കരുത്. പോ, അവൻ നിരപരാധിയാണ്.
എടി ഇങ്ങനെ വന്ന വേണ്ട സാറ് നോക്കണം.
ആ ആ
മെനിഞ്ഞാന്ന് വേറൊരു പെണ്ണ് ഞാനും എഡിറ്റിങ്
അതേ വേറെ ചേച്ചി. ആ
എഡിറ്റ്
കഴിഞ്ഞ ആഴ്ച.
ദേ വടക്കേലെ ചേച്ചി, ആ തെക്കേലെ വടക്കേലെ കിഴക്കേലെ ചേച്ചി.
അവൻ നിരപരാധി. ഏ നിർത്തി നിർത്തിക്ക നിർത്തി, അങ്ങോട്ട് തള്ളിക്ക,
ആ
ആ ചേച്ചി,
ഒന്നുകൂടെ തള്ളിക്ക.
ആ
ആ ചേച്ചി ഏതാ? ഈ ചേച്ചി ഏതാ?
ആ ആ ആ
അയ്യോ അയ്യോ, അവന്റെ ഭാര്യ എന്റെ ഭാര്യ, അത് അവന്റെ.
എന്താന്ന് എന്താന്ന് എന്താന്ന്?
എന്തോന്ന്? അയ്യോ എന്തോന്ന്?
സാറ് സാറ് എന്തിനാ നെഞ്ചത്തിട്ട് അടിക്കണത്? ഏ
പിന്നെ നിനക്ക് ദേഷ്യം വരുമ്പോ നിനക്ക് മാത്രം പിടിച്ചാൽ മതി, എനിക്ക് ഇടിക്കട്ടെ.
ഒന്ന് നിർത്ത് സാറേ. സാറല്ലേ ഇപ്പൊ ഇവിടെ പറഞ്ഞത് അത് എ I ആണെന്നാ ഫോട്ടോഷോപ്പാണെന്ന് വിഷമിക്കല്ലെന്ന് സാറിന് നെഞ്ചത്തിട്ട് അടിച്ച് ഇങ്ങനെ ചാകാൻ പോണേണ.
ആ
ഇല്ല, ഞാൻ വന്നേ.
എന്താ
ഇവനെ നമുക്ക് രണ്ടുപേർക്കും ഒരേ പണിയാണ് തന്നത്.
എന്തോന്ന്
അതുകൊണ്ട് അതേ തൂക്കത്തിൽ നമുക്ക് ഇവന് പണി കൊടുത്താലേ ഇവൻ അതിന്റെ വിഷം മാറുള്ളൂ.
എന്തോന്ന്
അതുകൊണ്ട് ചുരിദാർ ഇട്ടോണ്ട് പോവാം, നമുക്ക് ബൈക്കിൽ കറങ്ങാം. ഹെൽമെറ്റ്.
ഒരേ കത്തുമ്പോ വാഴ വെട്ടണമെന്ന് പോയടോ അവിടുന്ന്. ചേട്ടാ
തനിക്ക് അത്രയും സംശയം തന്റെ ഭാര്യ വിളിയടാ. അത് ഞാൻ പറഞ്ഞു തരണോ? വിളി വിളി, നീ മിണ്ടല്ലേ.
ചേട്ടാ
ആ
ആ എടി, എവിടെ നിൽക്കുന്നടി? വല്ലവന്റെ കൂടെ കറങ്ങും അവിടെ ഇവിടെ വണ്ടി കയറി ഹെൽമെറ്റില്ല ഇപ്പം. ഏ ഹോസ്പിറ്റലിലേക്ക് പോയതാണോ നിന്നെ? ലിഫ്റ്റ് തന്നാണോ അവൻ? സോ ക്ഷമ പറയാനാ? ആ ശരി ശരി ശരി, ക്ഷമ പറയാൻ പറഞ്ഞു.
ഏ എന്തോന്നു?
എന്താ
നീ അന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ലേ ക്രിട്ടിക്കലായിരുന്ന സമയത്ത്?
ആ ആ
വണ്ടിയൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് ക്ഷമ പറയാനാ വന്നത്. അവൻ നിരപരാധിയാണ്.
മനസ്സിലായ? ആ
ആണാ?
ആ നിരപരാധി അവൻ.
എടി എടി, നമ്മുടെ ജീവിതം, വിവാഹ ജീവിതം തകർക്കാൻ വേണ്ടി നമ്മളെ ശത്രുക്കൾ ആരോ മനഃപൂർവ്വം നമുക്ക് വേണ്ടി ഇത് അയച്ചതാണ്. ഇപ്പൊ മനസ്സിലായിരുന്നു നിനക്ക്?
എനിക്ക് എനിക്ക് സോറി ഏട്ടാ, ഞാൻ എന്റെ എന്താ പറയാ പ്രയാസം കൊണ്ട് ഇങ്ങനെ കിടന്ന് ഒച്ചെടുത്ത് എന്നോട് ക്ഷമിക്കുന്നു.
ആ ദാ, നിന്റെ നിന്റെ കൂട്ടുകാരി ഇതോ വിളിക്കുന്നു.
ഏ
ആ
ഹലോ രമ്യ, എന്താടി?
ഹലോ എടി, ഞാനേ ഇടയ്ക്കൊന്ന് റെയിൽവേ സ്റ്റേഷനിൽ പോകാനായിട്ട് നിന്റെ ചേട്ടൻ എനിക്കൊരു ലിഫ്റ്റ് തന്നായിരുന്നേ.
ആ ആണാ?
അതിനൊരു thanks പറയാൻ വേണ്ടി വിളിച്ചതാ. പക്ഷെ നിന്റെ ചേട്ടൻ എന്നെ മനസ്സിലായില്ലടി.
അയ്യോ, ആ മനസ്സിലായില്ലേ? ആ ശരിയടി, എന്നാ ശരി. ഷോ സോറി പ്രേമേട്ടാ.
സാരി പ്രേമേട്ടാ,
ഇപ്പൊ ഇതിനകത്തുനിന്ന് എന്ത് മനസ്സിലായി? പോലീസുകാർ കൊണ്ട് മൂവായിരം രൂപ വെറുതെ കൊണ്ട് കൊടുത്ത പൈസ ഇല്ലാത്ത സമയത്ത്
ആ
ആ
ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഇപ്പൊ എന്ത് മനസ്സിലായി?
എനിക്കൊരൊറ്റ കാര്യം മനസ്സിലായി, വല്ല പെണ്ണുങ്ങളെയും കൊണ്ട് ബൈക്കിൽ പോകുമ്പോ ഹെൽമെറ്റ് വെക്കണമെന്ന് മനസ്സിലായി.
എന്തുവാ?
അയ്യോ, എന്നാലും നിങ്ങൾ നന്നാവാൻ ഉദ്ദേശമില്ലല്ലേ? ഓ.
അപ്പൊ നമ്മുടെ സ്കോച്ച്.
ഇവിടെ ജീവിതം പോയി നിൽക്കുമ്പോഴേ അവന്റെ സ്കോച്ച് ഒരു കീച്ച്.